അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സ്വഹാബികളുടെ ചരിത്രത്തിൽ ഒരു ചെറിയൊരു ഭാഗം, ഒരു സംഭവം പറയാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇശാ നിസ്കാരം കഴിഞ്ഞപ്പോൾ സ്വഹാബാക്കളോട് ചോദിച്ചു, ഇന്ന് നമ്മോടൊപ്പം ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ട്, ആ വ്യക്തിക്ക് ആരാണ് ഭക്ഷണം നൽകുക എന്ന് ചോദിച്ചു. ഉടനെ സദസ്സിലുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, ഞാനുണ്ട് നബിയെ. അങ്ങനെ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു മകനും കൂടി, മകൻ അനസ് റളിയല്ലാഹു അൻഹു കൂടി അവരുടെ വീട്ടിലേക്ക് ഈ പാവപ്പെട്ട വ്യക്തിയും കൂടി കൊണ്ടുപോകാൻ. വീട്ടിൽ തന്റെ ഭാര്യ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ അവർ ഭർത്താവിനെയും തന്റെ മകനെയും കാത്തിരിക്കുകയാണ്. കുറെ കഴിഞ്ഞപ്പോൾ ബാപ്പയും മകനും വന്നു, കൂടെ ഒരു വയോധികനുമുണ്ട്. അവർ ചോദിച്ചു, ആരാണത്? അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ഒരു പാവപ്പെട്ട വ്യക്തിയുണ്ട്, അദ്ദേഹത്തിന് ആരാണ് ഭക്ഷണം നൽകുക എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അവരെയും കൂട്ടി ഇങ്ങോട്ട് പോന്നു. ഉടനെ ഉമ്മു സുലൈമ റളിയല്ലാഹു അൻഹ അവർ വീട്ടിന്റെ ഉള്ളിലേക്ക് ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുപോയി പറഞ്ഞു, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇന്ന് നമുക്ക് തന്നെ കഴിക്കാൻ ഭക്ഷണം തികയുകയില്ല, മാത്രമല്ല മകൻ അനസ് റളിയല്ലാഹു അൻഹു 3 ദിവസമായി വയറു നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഇന്ന് നമ്മുടെ ഭക്ഷണം കൂടി നമ്മുടെ മകന് കൊടുക്കാനായിരുന്നു ഞാൻ തീരുമാനിച്ചിരുന്നത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇത് കേട്ടുകൊണ്ടാണ് മകൻ അനസ് റളിയല്ലാഹു അൻഹു ഉള്ളിലേക്ക് വരുന്നത്. ഉമ്മ പറഞ്ഞു, സംഭവങ്ങൾ കേട്ട് മകന് ഒന്നും പറയാനില്ലായിരുന്നു. അപ്പോൾ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ ഒരു വഴി പറയാം, അതുപോലെ നിങ്ങൾ ചെയ്യണം. നമുക്ക് 4 പേർക്കും കൂടി അവരോടൊപ്പം ഭക്ഷണം കഴിക്കാനിരിക്കാം. ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ മോനെ, നീ എന്ത് ചെയ്യണമെന്നറിയുമോ? നീ ആ വിളക്ക് കാലുകൊണ്ട് തട്ടിക്കെടുത്തണം, എന്നിട്ട് ആ ഇരുട്ടിൽ നമുക്ക് കഴിക്കുന്നത് പോലെ അഭിനയിക്കാം. അങ്ങനെ ആ 4 പേരും ഭക്ഷണം കഴിക്കാനിരുന്നു. 3 ദിവസം ഭക്ഷണം കഴിക്കാൻ ലഭിക്കാത്ത ആ മകൻ എന്ത് ചെയ്യണമെന്നറിയാതെ തരിച്ചിരിക്കുകയാണ്. അവിടെ ഉമ്മ പറഞ്ഞത് മാത്രം അനുസരിച്ച് ശീലമുള്ള മകൻ, ആ മകൻ പിന്നെ ഒന്നും ചിന്തിച്ചില്ല, ഉമ്മ പറഞ്ഞതുപോലെ ചെയ്തു. ആ വെളിച്ചം ആ മകൻ തട്ടിക്കെടുത്തി. അങ്ങനെ ഇരിക്കെ ആ മനുഷ്യൻ, കൂടെയുള്ള ആ പാവപ്പെട്ട വ്യക്തി ഭക്ഷണം കഴിച്ചു സന്തോഷത്തോടെ ഇറങ്ങിപ്പോയി. പിറ്റേന്ന് സുബഹി ഉപ്പയും മകനും വീണ്ടും സുബഹി നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോയി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ എത്തി ചോദിച്ചു, എവിടെ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു? അദ്ദേഹം പിന്നിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അതേ ഹബീബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനിവിടെ ഉണ്ട് നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഇന്നലെ നിങ്ങളുടെ വീട്ടിൽ വെളിച്ചം അണച്ചുകൊണ്ടുള്ള ആ ഭക്ഷണ സൽക്കാരമുണ്ടല്ലോ, അത് റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടപ്പെടുകയുണ്ടായിട്ടുണ്ട്, വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല. മാത്രമല്ല അള്ളാഹുവിന്റെ മലക്കുകളും വളരെ ഇഷ്ടപ്പെട്ടു.
അദ്ദേഹം ഒന്ന് ഞെട്ടി, നബിയെ, അങ്ങ് ഇതെങ്ങനെ അറിഞ്ഞു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ മാത്രമല്ല അബൂ തൽഹ, സർവ്വ മലക്കുകളും അറിഞ്ഞു കഴിഞ്ഞു. ഇന്നലെ നിങ്ങളുടെ വീട്ടിൽ മലക്കുകളെ കൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അവിടെ നിങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി മലക്കുകൾ ധാരാളമായി വന്നുകൊണ്ടിരുന്നു അബൂ തൽഹ. ഈ സംഭവം സുഹൃത്തുക്കളെ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരാളെ ഭക്ഷിപ്പിക്കുക, സ്വതക്ക നൽകുക എന്നൊരു കർമ്മങ്ങൾ അത് ചിലപ്പോൾ നമ്മളുടെ വിധി തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല മാറ്റിയേക്കാം. അതുകൊണ്ട് നാം ഒരിക്കലും സ്വതക്ക നൽകുന്നതിനോ പാവപ്പെട്ടവരെ ഭക്ഷിപ്പിക്കുന്നതിനോ അമാന്തം കാണിക്കരുത് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സദഖകൾ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.